മെല്ലെ ക്ലച്ചിൽ നിന്ന് ഒരു വൈബ്രേഷൻ വരുന്ന സമയത്ത് ആ ബ്രേക്കിൽ നിന്ന് മാറ്റുക. ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ പതിയെ വെച്ച് ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. നമുക്ക് പെട്ടെന്ന് നിർത്തണമെങ്കിൽ വേഗത്തിൽ തന്നെ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് വാഹനം കയറ്റത്തിൽ കിടക്കുമ്പോൾ നിർത്തി നിർത്തി എങ്ങനെ കൃത്യമായിട്ട് എടുക്കാം എന്നതിനെ പറ്റിയാണ്. നിങ്ങൾക്കും ഇതുപോലൊരു വാഹനം നിർത്തി നിർത്തി കയറ്റമാണ്, നിർത്തി നിർത്തി എടുക്കാൻ കൃത്യമായിട്ട് അറിയത്തില്ല. വാഹനത്തിന്റെ ക്ലച്ച് എങ്ങനെ കൊണ്ടുവരണം, എത്രയും കൊണ്ടുവരണം, അതുപോലെ തന്നെ ആക്സിലേറ്റർ എത്രയും കൊടുക്കണം, ഇത് കൃത്യമായിട്ട് അറിയത്തില്ല. വാഹനം ബാക്കിൽ കിടക്കുന്ന ബാക്കിലൊരു വാഹനം ഉള്ളപ്പം ബാക്കിലെ വാഹനത്തിൽ പോയി തട്ടു എന്നുള്ള പേടിയാണ്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാം വഴി ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത് നിങ്ങൾക്ക് ആഗ്രഹമാണ്, കോൺടാക്ട് ചെയ്യാം. വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമാണ്, എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും മൂന്നാല് പേരുടെ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിലും നോക്കിയാൽ തന്നെ അറിയാം, 70-75 വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം കയറ്റത്തിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കാലുകൾ എവിടെയൊക്കെ ഇരിക്കുന്നത്? ബ്രേക്കിലും ക്ലച്ചിലുമാണ്. ആ സമയത്ത് നമ്മുടെ ഗിയറുകൾ കൃത്യമായിട്ട് നമ്മൾ ഇടുമ്പം ഫസ്റ്റ് ഗിയർ തന്നെയാണ് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം നമ്മളൊരു വാഹനം കയറ്റത്തിൽ എടുക്കുന്ന സമയത്ത് വണ്ടി നിന്ന വണ്ടിയാണ് എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് ഉറപ്പ് വരുത്തണം. അപ്പം നിങ്ങളിങ്ങനെ ഈ ഫസ്റ്റ് ഗിയർ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഫസ്റ്റ് ആണോ ഫസ്റ്റ് ആണോ നോക്കരുത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന് ന്യൂട്രൽ ആക്കണം. ന്യൂട്രൽ ആക്കിയിട്ട് ഈ സൈഡ് തന്നെ ചേർത്തിടുക. കണ്ടോ, ഈ സൈഡ് തന്നെ ഉറപ്പ് വരുക. ഈ സൈഡ് തന്നെ ചേർത്തിട്ടാൽ ഏത് ഗിയർ തന്നെയാണ് ഉറപ്പ് വരുത്താം? ഫസ്റ്റ് ഗിയർ തന്നെയാണ് ഉറപ്പ് വരുത്താം. ഫസ്റ്റ് ഗിയർ ആണ് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക? നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി നിങ്ങൾ പതിയെ, അതായത് ഇപ്പൊ ഈ കിടക്കുന്ന ഒരു സൗണ്ട് വേണ്ട, ഈ ഒരു സൗണ്ടിന് വ്യത്യാസം വരും. അപ്പൊ നമുക്ക് മനസ്സിലാകാം മുൻപോട്ട് പോകാൻ റെഡി ആയിട്ടുണ്ട് വണ്ടി എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. ഈ മെല്ലെ കാലെടുക്കുമ്പോൾ ഇവിടെ ഒരു വൈബ്രേഷൻ അനുഭവപ്പെടും, ഒരു വിറയലൊക്കെ അനുഭവപ്പെടും. എന്ത് ചെയ്യണം? ആ വിറയൽ വരുന്ന സമയത്ത് പിന്നെ എന്ത് ചെയ്യരുത്? ക്ലച്ചിൽ നിന്ന് താഴോട്ടും മേളോട്ടും പോകാതെ അവിടെ തന്നെ വെച്ചോണ്ട് നിങ്ങൾ ഒരുപാട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ബ്രേക്ക് വെച്ചിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന പോലെ ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കണ്ട. പതിയെ ഒരു വൈബ്രേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? ബ്രേക്കിൽ നിന്ന് മാറ്റുക. ആ വൈബ്രേഷൻ ആക്സിലേറ്റർ മാറ്റി കൊടുക്കുക. ഇതണ്ട, ഇപ്പൊ എന്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും മാറിയിട്ട് ഇപ്പൊ എവിടെ ഇരിക്കുന്നു? ക്ലച്ചിലും ആക്സിലേറ്ററിലുമാണ് ഇരിക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കുക. ആക്സിലേറ്റർ താങ്ങി ഒരുപാട് റേസ് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് ഒരു പോയിന്റ് എടുക്കുക. കണ്ടോ, കൃത്യമായിട്ട് വണ്ടി മുൻപോട്ട് പോകും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു വണ്ടി നിർത്തണം. എന്ത് ചെയ്യണം? വേഗത്തിൽ ക്ലച്ച് ചെയ്തിട്ട് ബ്രേക്ക് അടിച്ചോട്ട്. കണ്ടോ, ഇങ്ങനെ നിൽക്കുക. അതേപോലെ തന്നെ എടുക്കുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ എടുക്കാൻ നിൽക്കരുത്. ക്ലച്ചിൽ നിന്ന് വീണ്ടും ഇതുപോലെ തന്നെ എടുക്കുക. വൈബ്രേഷന്റെ ആ സൗണ്ട് വരുന്ന എന്ത് ചെയ്യുക? ആ വൈബ്രേഷൻ നിൽക്കുക, ബ്രേക്കിൽ നിന്ന് മാറ്റുക, ആക്സിലേറ്റർ പതിയെ താങ്ങി വെക്കുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. കണ്ടോ, എന്നിട്ട് വീണ്ടും നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. ഈ നല്ല ക്ലച്ചിൽ നിൽക്കുക. ഒരു വൈബ്രേഷൻ വരുന്ന സമയത്ത് ആ ബ്രേക്കിൽ നിന്ന് മാറ്റുക. ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ പതിയെ വെച്ച് ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കുക. ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. നമുക്ക് പെട്ടെന്ന് നിർത്തണമെങ്കിൽ വേഗത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചവിട്ടുക. കണ്ടോ, ആദ്യമേ ക്ലച്ചിലോട്ട് കാല് ചെയ്യണം, അതിനുശേഷം ബ്രേക്ക് വെക്കുക. അതിനുശേഷം വീണ്ടും എടുക്കുമ്പോൾ വൈബ്രേഷനിലാക്കുക, ആ ബ്രേക്കിൽ നിന്ന് മാറ്റുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. ആ വൈബ്രേഷൻ ആക്സിലേറ്റർ മാറ്റി കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചവിട്ടുക. വീണ്ടും അതുപോലെ തന്നെ വൈബ്രേഷനിലാക്കുക, ബ്രേക്കിൽ നിന്ന് മാറ്റി ആ വൈബ്രേഷൻ ആക്സിലേറ്റർ മാറ്റി കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. കണ്ട, ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണം കൃത്യമായിട്ട് നമുക്കൊരു കയറ്റത്തിൽ നിന്ന് നിർത്തി നിർത്തി കൃത്യമായിട്ട് എടുക്കാൻ പറ്റും. വണ്ടി ഓഫ് ആകാതെ കൃത്യമായിട്ട് നിർത്തി നിർത്തി എടുക്കാം. കണ്ട, അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ തന്നെ കണ്ട കണ്ട കൃത്യമായിട്ട് നമുക്ക് വണ്ടി ബാക്കിലെ കുരുളാതെ തന്നെ ഒരു വണ്ടി ട്രാഫിക് ബ്ലോക്ക് കിടക്കുമ്പോൾ ബാക്കിലെ വണ്ടിയിലും പോയി തട്ടാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതേ രീതിയിൽ എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത് ആദ്യം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ കയറ്റത്ത് കൊണ്ട് നിങ്ങൾ ആദ്യമേ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ അല്ലാതെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു നിരപ്പത്തിട്ടുണ്ട് ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടിട്ട് ക്ലച്ച് ഫസ്റ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഈ ബ്രേക്ക് അല്ലെങ്കിൽ വെച്ചോണ്ട് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്ത് നോക്കണം. നിങ്ങൾക്ക് ആ ഒരു മൂവ്മെന്റ്സ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ഒരു വൈബ്രേഷൻ എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ അതാണ് ഇതുകൊണ്ട് ഒരു വൈബ്രേഷൻ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കും ആ ക്ലച്ച് നിന്നു, ഇനിയിപ്പം മുൻപോട്ട് പോകാൻ റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും ആ ഒരു വൈബ്രേഷൻ വരുമ്പോൾ ക്ലച്ച് താത്ത് കൊടുക്കുക, അത്രയും വീണ്ടും പിന്നെ ക്ലച്ച് എടുക്കുക. ഇതുണ്ട്. അപ്പൊ ആ ഒരു പോയിന്റ് നമുക്ക് പിടുത്തം കിട്ടും. ആ ഒരു പോയിന്റ് പിടുത്തം കിട്ടിയാൽ എന്ത് ചെയ്യും, നമുക്കൊരു കയറ്റത്തിൽ നിൽക്കുമ്പോൾ പേടിക്കാതെ തന്നെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെ ഇനി ഒരു വീഡിയോ ചെന്നാൽ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ആണ്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.